മലയാളി പൊളിയാണ്. ഈ നിമിഷം സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്ന രണ്ട് വാക്കാണിത്. അറിഞ്ഞുകൊണ്ടല്ലാതെ പറ്റിയ ഒരു തെറ്റിന് സ്വന്തം ജീവൻ പകരം നൽകാതിരിക്കാൻ റഹീമിന് വേണ്ടി വന്നത് 34 കോടി രൂപ. പലരുടെയും ജീവന് വേണ്ടി പലപ്പോഴും ജാതി മത രാഷ്ട്രീയ ഭേദമില്ലാതെ കൈകോർത്ത മലയാളി റഹീമിന് വേണ്ടി വീണ്ടും കൈകോർത്തു. ബോച്ചെ എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ബോബി ചെമ്മണ്ണൂരിനെ പലപ്പോഴും ഒരു കോമാളി വേഷത്തിലാണ് ഈയുള്ളവനും കഴിഞ്ഞ ദിവസം വരെ കണ്ടിരുന്നത്. എന്നാൽ റഹീമിൻ്റെ ജീവൻ രക്ഷിക്കാൻ 1 കോടി സംഭാവന തൻ്റെ വക നൽകുക മാത്രമല്ല, മറ്റുള്ളവരുടെ സഹായത്തിനായി ആ മനുഷ്യൻ തെരുവിലിറങ്ങി. എല്ലാവരും കൂടി ചേർന്നപ്പോൾ ഇന്ന് ആ തുക 34 കോടി കടന്നു. ഇനി ആരും പണം അയക്കേണ്ടതില്ല എന്ന് ബന്ധപ്പെട്ടവർ അറിയിക്കുകയും ചെയ്തു. ആരെയും മുൻവിധിയോടുകൂടി കാണേണ്ടതില്ല എന്ന നല്ല പാഠമാണ് ബോബി എന്നെയും പഠിപ്പിച്ചത്. ഈ അവസരത്തിൽ ഡോക്ടർ ktjaleel തൻ്റെ ഫേസ്ബുക്കിൽ കുറിച്ച കുറിപ്പ് ഏറെ വേറിട്ടതായി തോന്നി. ബോച്ചയുടെ ഉദ്യമത്തെ പിന്തുണക്കുകയും അഭിനന്ദിക്കുകയും ചെയ്യുന്നതോടൊപ്പം സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച ഒരു പോസ്റ്റിൽ നിന്നും മാത്രം പരിചയമുള്ള റഹീമിനെ സ്വന്തം കൂടപ്പറപ്പായി കണ്ട മലയാളിയുടെ കാരുണ്യത്തെ ഖലീഫ ഉമറിൻ്റെ കാലത്തെ ഒരു ഹൃദയസ്പർശിയായ ചരിത്രകഥ പറഞ്ഞാണ് അദ്ദേഹം ഉദാഹരിച്ചത്. നമ്മൾ ഓരോരുത്തരും കേട്ടിരിക്കേണ്ട കാരുണ്യത്തിൻ്റെ ചരിത്രം. ആ പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. റഹീമിൻ്റെ ജീവൻ രക്ഷിക്കാൻ ആവശ്യമായ 34 കോടി പൂർണ്ണമായും കളക്ട് ചെയ്യുന്നതിനും ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പാണ് ഡോക്ടർ ktjaleel ഈ പോസ്റ്റ് എഴുതുന്നത്. കഴുമരച്ചുവട്ടിൽ റഹീമും രക്ഷകനായി ബോബിയും. ബോബി ചെമ്മണ്ണൂർ കിറുക്കനാണെന്ന് ആക്ഷേപിക്കുന്നവരുണ്ട്. ചില കിറുക്കന്മാർ ഇല്ലായിരുന്നെങ്കിൽ നന്മയുടെ ഉറവകൾ എന്നേ വറ്റിപ്പോകുമായിരുന്നു. അബദ്ധത്തിൽ താൻ കാരണം സംഭവിച്ച ഒരു മരണം, അതിന് ജീവൻ പകരമായി നൽകാനാണ് സൗദി അറേബ്യയിലെ കോടതി വിധി. അതിനെ മറികടക്കാൻ രണ്ടു വഴികളേ ഉള്ളൂ. മരണപ്പെട്ടയാളുടെ ബന്ധുക്കൾ യാഥാർത്ഥ്യം മനസ്സിലാക്കി ഘാതകന് മാപ്പ് നൽകുക, അതല്ലെങ്കിൽ വധിക്കപ്പെട്ട വ്യക്തിയുടെ കുടുംബം പറയുന്ന നഷ്ടപരിഹാര തുക നൽകി ശിക്ഷയിൽ നിന്നും മുക്തി നേടുക. സ്വദേശിയായാലും വിദേശിയായാലും ഈ നിയമം എല്ലാവർക്കും സൗദിയിൽ ബാധകമാണ്. കരുതിക്കൂട്ടി ഒരാളെ ജീവനെടുത്താലും മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഇതല്ലാതെ മറ്റു മാർഗമില്ല. അറിയാതെ പറ്റിയ അബദ്ധത്തിന് ജീവൻ പകരം നൽകേണ്ട അവസ്ഥയിൽ നീറി നീറി മരണം മുന്നിൽ കാണുന്ന മലയാളിയായ റഹീം 34 കോടി ഇന്ത്യൻ രൂപയാണ് മരണപ്പെട്ടയാളുടെ രക്ഷിതാക്കൾ അവരുടെ മകൻ്റെ ജീവന് നിശ്ചയിച്ച വില. ആ വില റഹീമിൻ്റെയും ജീവൻ്റെ വിലയാണ്. റഹീമിനെ രക്ഷിക്കാൻ ബോബി ചെമ്മണ്ണൂർ ഇറങ്ങിത്തിരിച്ചത് വെറും കൈയോടെയല്ല. തൻ്റെ വകയായി 1 കോടി രൂപക്ക് റെസീറ്റ് എഴുതിയ ശേഷമാണ് ബ്ലഡ് മണി ശേഖരിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ യാത്ര. നാട്ടിലെ ചില കപട ചാരിറ്റി മാഫിയക്കാരെ പോലെ ഹോസ്പിറ്റലുകളുമായി കമ്മീഷൻ കരാർ ഉറപ്പിച്ചല്ല ബോബി ചെമ്മണ്ണൂർ എന്ന മനുഷ്യസ്നേഹിയുടെ പര്യടനം. സ്വയം മാതൃകയായ ശേഷം ബോബി ഏറ്റെടുത്ത വെല്ലുവിളി വിജയത്തിലേക്ക് നീങ്ങുകയാണ്.
പൊതുപ്രവർത്തകർക്കും മതസാമൂഹിക രാഷ്ട്രീയ നേതാക്കൾക്കും അനുകരിക്കാവുന്ന മാതൃകയാണ് ബോബി ചെമ്മണ്ണൂരിൻ്റേത്. 4-5 ദിവസമായി ബോബിയെ ഞാൻ നിരീക്ഷിക്കുന്നു. അദ്ദേഹത്തിൻ്റെ സംരംഭത്തിൽ പങ്കാളിയാകണമെന്ന തോന്നലാണ് കാരണം. എനിക്ക് നൽകാവുന്ന ഒരു സംഖ്യ ബോബി പറഞ്ഞ നമ്പറിലേക്ക് ഗൂഗിൾ പേ ചെയ്ത ശേഷമാണ് ഞാൻ ഈ കുറിപ്പ് എഴുതുന്നത്. മനുഷ്യൻ മനുഷ്യനെ തിരിച്ചറിയുന്ന കാലത്തിന് ഗ്രഹണം സംഭവിച്ചിട്ടില്ലെന്ന ഓർമ്മപ്പെടുത്തലാണ് ബോബിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. കടുത്ത ചൂട് വകവയ്ക്കാതെയുള്ള അദ്ദേഹത്തിൻ്റെ സഹജീവി രക്ഷാപര്യടനം ഇന്ത്യയുടെ എന്നല്ല, ലോക ചരിത്രത്തിൽ തന്നെ ഒരുപക്ഷെ ആദ്യത്തേതാകാം. സ്നേഹം കൊണ്ട് ലോകം കീഴടക്കുക എന്ന ബോച്ചയുടെ വാക്കുകൾ ഇസ്ലാമിക ചരിത്രത്തിലെ ഒരു സംഭവത്തിലേക്കാണ് എൻ്റെ മനസ്സിനെ കൊണ്ടുപോയത്. ഖലീഫ ഉമറിൻ്റെ ഭരണകാലം. 3 പേർ ചേർന്ന് ഒരു യുവാവിനെ ഭരണാധികാരിയുടെ മുന്നിൽ ഹാജരാക്കി പരാതി ബോധിപ്പിച്ചു. ഇയാൾ ഞങ്ങളുടെ പിതാവിനെ കൊന്നു. ഖലീഫ ഉമർ പ്രതിയെ നോക്കി. ശരിയാണ്, പക്ഷേ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല, അബദ്ധത്തിൽ പറ്റിയതാണ്, അയാൾ മറുപടി നൽകി. കേസ് വിചാരണക്കെത്തി. കൊല്ലപ്പെട്ട വ്യക്തിയുടെ മക്കൾ ക്ഷമിക്കാൻ തയ്യാറായില്ല. കുടുംബം മാപ്പ് നൽകിയില്ലെങ്കിൽ കൊലപാതകത്തിന് വധശിക്ഷയാണ് നിയമം. ഖലീഫ ഉമർ പ്രതിയോട് ചോദിച്ചു, അവസാനമായി എന്തെങ്കിലും ആഗ്രഹമുണ്ടോ? പ്രതി പറഞ്ഞു, എനിക്ക് വീട്ടുകാരെ കണ്ട് യാത്ര പറയാൻ 3 ദിവസം സമയം തരണം. പ്രതിക്ക് പോകണമെങ്കിൽ മദീനയിലുള്ള ഒരാൾ ജാമ്യം നിൽക്കണം. പ്രതി മടങ്ങി വന്നില്ലെങ്കിൽ ജാമ്യക്കാരന് ശിക്ഷ അനുഭവിക്കേണ്ടി വരും. അതാണ് നാട്ടുവ്യവസ്ഥ. അപരിചിതനായ ഒരാൾക്ക് വേണ്ടി ജാമ്യം നിൽക്കാൻ ആരും തയ്യാറായില്ല. ആ സമയം പ്രായമായ ഒരു മനുഷ്യൻ ഉമറിൻ്റെ കോടതിയിൽ എഴുന്നേറ്റ് നിന്നു. ജാമ്യക്കാരനെ കണ്ട് ഉമർ ഞെട്ടി. ഖലീഫ ചോദിച്ചു, അബൂദർ, താങ്കളോ? അതേ ഖലീഫ, അയാൾക്ക് വേണ്ടി ഞാൻ ജാമ്യം നിൽക്കാം. പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ഇഷ്ടഭാജനമായ സഹപ്രവർത്തകനായ ജാമ്യക്കാരൻ. രണ്ടാം ഖലീഫ ഉമർ മുന്നറിയിപ്പ് നൽകി, പ്രതി മടങ്ങി വന്നില്ലെങ്കിൽ ശിക്ഷ താങ്കൾ അനുഭവിക്കേണ്ടി വരും, അറിയാം. അദ്ദേഹം പ്രതിവദിച്ചു. അബൂദറിൻ്റെ ജാമ്യത്തിൽ പ്രതി നാട്ടിലേക്ക് പോയി. ആദ്യ 2 ദിവസവും മൂന്നാം ദിവസവും കഴിഞ്ഞു. അവധി കഴിഞ്ഞിട്ടും പ്രതി മടങ്ങി വരാതെയായപ്പോൾ ജാമ്യം നിന്ന അബൂദറിനെ തൂക്കിലേറ്റാൻ തീരുമാനമായി. കഴുമരത്തിലേക്ക് അബൂദർ നടന്നു പോവുകയാണ്. കൂടി നിന്നവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഹൃദയമിടിപ്പ് കൂടി. പ്രവാചക ശിഷ്യനെയാണ് വധിക്കാൻ പോകുന്നത്. ഖലീഫയും ഒന്ന് പതറാതിരുന്നില്ല. പക്ഷേ നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യർ. ആ സമയത്താണ് ദൂരെ നിന്നും ഒരാൾ ഓടിക്കിതച്ചു വരുന്നത് ജനങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അടുത്തെത്തിയപ്പോൾ ആളെ മനസ്സിലായി. തൂക്കിലേറ്റപ്പെടേണ്ട യുവാവാണത്. എല്ലാവരും നിശബ്ദരായി. ആർക്കും ഒന്നും പറയാൻ കഴിയാത്ത അവസ്ഥ. കിതച്ചു വന്ന പ്രതിയോട് ഖലീഫ ചോദിച്ചു, എന്തുകൊണ്ടാണ് വൈകിയത്? കുട്ടിക്ക് സുഖമില്ലായിരുന്നു. അല്പസമയം അവനെ തലോടി അവൻ്റെ അടുത്തിരുന്നു. വധശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ അവസരമുണ്ടായിട്ടും നിങ്ങൾ എന്തിനാണ് മടങ്ങി വന്നത്? ഉമർ വീണ്ടും ചോദിച്ചു. പ്രതിയുടെ ഉത്തരം കേൾക്കാൻ കൂടി നിന്നവർ കാതുകൾ കൂർപ്പിച്ചു. അബൂദറിൻ്റെ മുഖത്തു നോക്കി പ്രതി പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു, എന്നെ വിശ്വസിച്ച ഒരാളെ വഞ്ചിക്കരുതെന്ന് ഞാൻ ആഗ്രഹിച്ചു. അബൂദറിന് നേരെ തിരിഞ്ഞ് ഖലീഫ ചോദിച്ചു, അപരിചിതനായ ഒരാൾക്ക് വേണ്ടി താങ്കൾ ജാമ്യം നിന്നു. അയാൾ മടങ്ങി വരുമെന്ന് എന്തുറപ്പാണ് താങ്കൾക്കുണ്ടായിരുന്നത്? ഞാൻ ജീവിച്ചിരിക്കെ ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ വിശ്വസിക്കാത്ത അവസ്ഥയുണ്ടാകരുതെന്ന് ഞാൻ ആഗ്രഹിച്ചു. ഒരു പരിചയവുമില്ലാത്ത രണ്ട് മനുഷ്യരുടെ വിശ്വാസവും മനുഷ്യത്വവും കണ്ട് കോടതിയിലുണ്ടായിരുന്നവരുടെ കണ്ണുകൾ നിറഞ്ഞു. ശിക്ഷ നടപ്പാക്കുന്നത് കാണാനെത്തിയ കൊല്ലപ്പെട്ടവരുടെ വ്യക്തികളുടെ മക്കളും ആ കൂട്ടത്തിലുണ്ടായിരുന്നു. എല്ലാം കാണുകയും കേൾക്കുകയും ചെയ്ത അവർ തൊണ്ടയിടറി വിളിച്ചു പറഞ്ഞു, പ്രതിക്ക് ഞങ്ങൾ മാപ്പ് നൽകിയിരിക്കുന്നു. ഇത് കേട്ട് ഖലീഫ പറഞ്ഞു, ഇപ്പോഴെന്തേ ഒരു മനംമാറ്റം? അവർ മൊഴിഞ്ഞു, വിശ്വാസികളുടെ നേതാവേ, ഞങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് ആരും ആരെയും വിശ്വസിക്കാത്തവരായി ഉണ്ടാവരുതെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഉത്തരം കേട്ട ഖലീഫ അവരെ ആലിംഗനം ചെയ്ത് വിതുമ്പി. അബൂദറിൻ്റെ സ്ഥാനത്ത് ലോകമെങ്ങുമുള്ള മലയാളികളാണ് ഇന്ന് കൊലമരച്ചുവട്ടിൽ നിൽക്കുന്നത്. പ്രതിയായ യുവാവിൻ്റെ സ്ഥാനത്ത് റഹീമും നന്മ മനസ്സിൻ്റെ വാഹകരായി ബോബി ചെമ്മണ്ണൂരും കൂട്ടിനുണ്ട്. മാപ്പ് കൊടുക്കാൻ ഹൃദയവിശാലതയുള്ളവരെ ചുറ്റുവട്ടത്തൊന്നും കാണുന്നില്ല. ലോകം മുഴുവൻ പകരം കൊടുത്താലും ഒരു ജീവൻ നമുക്ക് തിരിച്ചു കിട്ടില്ല. ബോബിയുടെ ജീവൻ രക്ഷായജ്ഞത്തിൽ എല്ലാവരും പങ്കാളിയാവുക. ബോച്ചയുടെ മഹാമനസ്തതയ്ക്കും മാനവികതയ്ക്കും മുന്നിൽ എൻ്റെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.